ഒരു പാട്ട് പാടേട്ടാ. മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തെന്നലേ.
ഉം.
പാടേട്ടാ, എനിക്ക് ഇത്രയല്ലേ അറിയത്തുള്ളൂ.
കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത. അയ്യോ.
നാണം വരുന്നേട്ടാ. ഓരോ നാട്ടിലും ഓരോ സ്പെഷ്യൽ ഫ്രൂട്ട് ഉണ്ടാവും അല്ലേ? ഈ നാട്ടിലെ സ്പെഷ്യൽ ഫ്രൂട്ടൊന്നും അല്ല കേട്ടോ ഇവൻ. ഇവനെ നമ്മൾ പരിചയപ്പെടുന്നത് ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ്. കുഞ്ഞപ്പന് പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് സ്ഥിരം ഞാനിത് കഴിക്കുമായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു കുഞ്ഞപ്പനും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ബെയർ ഫ്രൂട്ട് എന്നാണെന്ന് തോന്നുന്നു ഇതിന് പറയുന്നത്. ബെയർ ആപ്പിളെന്നോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പക്ഷേ ഭയങ്കര ടേസ്റ്റാട്ടാ, എത്ര കഴിച്ചാലും മടുക്കത്തില്ല. ഇത് വാങ്ങിച്ചിട്ട് രണ്ട് ദിവസമായി കേട്ടോ. ഞാൻ എനിക്ക് വീഡിയോ ചെയ്യണം, അതുകൊണ്ട് ആരും എടുത്ത് കഴിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴേ ആകെപ്പാടെ മൂന്നോ നാലോ എണ്ണേ ഉള്ളൂ. എല്ലാം ഇവരുടെ അടുത്ത് കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു പ്ലം കൂട്ടനും കൂടെ കയറി ഇരിപ്പുണ്ട്. എനിക്കിഷ്ടമാണ് പ്ലം. നമ്മൾ പിന്നെ പഴം വരെ കട്ട് ചെയ്ത് ഉപ്പും മുളകും ഇട്ട് കഴിക്കുന്ന കൂട്ടരാട്ടാ. അതുകൊണ്ട് ഇതാ ഉപ്പും മുളകും ചേർത്തെടുക്കുവാണേ. എന്നിട്ട് ടെറസിലോട്ട് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞപ്പൻ കിടന്ന് ഉറങ്ങിപ്പോയി. ഏട്ടനൊക്കെ മേളിലാ, നമുക്ക് മേളിലോട്ട് പോവാം. നമ്മുടെ ടെറസിലേക്ക് കയറുന്ന ഈ ഒരു സ്റ്റെപ്പ് കയറുമ്പോഴേ എനിക്ക് ഗുണാക്കേവാട്ടോ ഓർമ്മ വരുന്നത്. അത്രയ്ക്ക് ഇടുങ്ങിയ സ്റ്റെപ്പാണ്. പിന്നെ ഏകമുള്ളൊരാശ്വാസം മുകളിലെത്തിക്കഴിയുമ്പം നല്ല വിശാലമായ ആകാശം കാണാമല്ലോ എന്നാണ്. എനിക്ക് ആകാശം എന്ന് പറഞ്ഞാലേ ഭയങ്കര പ്രാന്താട്ടാ. ഇങ്ങനെ തുറന്ന് കാണാൻ എന്ത് രസമാണ്. എനിക്ക് ചിലപ്പോൾ ഒക്കെ ആകാശം കാണുമ്പോൾ തോന്നുകയെ ആകാശത്തിന് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്. എൻ്റെ വട്ടാണോ? ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കഴിഞ്ഞ ദിവസം ബ്ലൂ മൂൺ ഡേ ഉണ്ടായിരുന്നില്ലേ? അന്ന് ഞങ്ങൾ ടെറസിൽ വന്നപ്പോൾ ആകാശം കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. മേഘങ്ങളൊക്കെ ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നു. പക്ഷേ പിന്നെ വീഡിയോസൊക്കെ കണ്ടപ്പോഴാട്ടോ മനസ്സിലായത് അന്ന് ബ്ലൂ മൂൺ ഡേ ആയിരുന്നെന്ന്. ഹലോ, എന്തെടുക്കുവാ രണ്ടുപേരും കൂടെ?
ഫ്രൂട്ട്
മൊത്തം നിങ്ങൾ തീർത്തല്ലോ. എനിക്ക് രണ്ട് മൂന്നെണ്ണേ ഉള്ളായിരുന്നു. അത് ഞാൻ കട്ട് ചെയ്തെടുത്തോണ്ടിങ്ങ് വന്നതാ. എനിക്ക് തരണേ.
അടിപൊളി ഫ്രൂട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. സൂപ്പറായിട്ടുണ്ട്. ഈ ഫ്രൂട്ടേ എവിടെ പോയാലും എവിടെ ഇരുന്നാലും ഇവളത് കണ്ടുപിടിക്കും, കണ്ടുപിടിച്ച് വാങ്ങിച്ചിട്ടേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞ ദിവസം എവിടെയോ പോയപ്പം എവിടെയോ ഉള്ളിലിരുന്ന സാധനം കണ്ടുപിടിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടാട്ടോ ഇത്. ഇങ്ങനെ ഉപ്പും മുളകും ഒന്നും ഇല്ലാതെ വെറുതെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നല്ല അടിപൊളി ക്ലൈമറ്റും. എന്ന് നല്ല കാറ്റ് കാണുന്ന കേട്ടോ. പക്ഷെ കാറ്റിനെ പ്രതീക്ഷിച്ച് വന്ന ഇന്ന് കാറ്റില്ല, നല്ല ചൂടുണ്ട്.
ഓ, എനിക്കിത് ബാംഗ്ലൂർ വെച്ചാണ് നമ്മൾ ആദ്യമായിട്ട്
ഇത് സ്ഥിരമായിട്ട് ബാംഗ്ലൂരിലായിരുന്നു കഴിക്കുന്നത്. ഈ ഫ്രൂട്ട് കാണുമ്പോൾ പെട്ടെന്ന് ബാംഗ്ലൂരിനെ ഓർമ്മ വരുന്നു.
അവിടെ വെച്ചാണ് ഈ ഫ്രൂട്ടിനെ പരിചയപ്പെടുന്നത്.
ബെയർ ഫ്രൂട്ട് എന്നാന്ന് തോന്നുന്നു ഇതിന് പറയുന്നത്. ഞാൻ അന്നൊരു ദിവസം ഒരു ജാമ് കാണിച്ചില്ലായിരുന്നോ? ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ ജാമ് ഈ ഇതിൻ്റെ കുരുവിൻ്റെ കുരുവിനകത്ത് നിന്ന് ഉണ്ടാക്കുന്ന ജാമാന്ന് തോന്നുന്നു കേട്ടോ. ബെയർ ഫ്രൂട്ട് ജാം എന്നാണ് അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നത്. കുരു കണ്ടിട്ട് അതുപോലൊക്കെ തന്നെ തോന്നുന്നുണ്ടായിരുന്നു.
ബെർ ഫ്രൂട്ട് തിന്നു കഴിഞ്ഞപ്പോഴേ ബോറടിക്കുന്നു, കാറ്റുമില്ല. ഒരു പാട്ട് പാടേട്ടാ.
നീ പാട്, ഞാൻ ഡ്യൂറ്റ് പാടാം.
ഉം, ഞാൻ പാടണ?
പാടിക്കോ.
ഓടരുത്, പാടാം. ഉം, ഏത് പാട്ട് പാടും? അപ്പം ശരി, പാടാല്ലേ. ഉം. ആ, മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തെന്നലേ,
കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, കിനാവുപോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോകും തെന്നലേ.
മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തെന്നലേ. ടാറ്റാ.